ഹലോ ഗൈസ്, ഇതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ, ചെത്തി ഇറക്കി ഉടനെയുള്ള തെങ്ങിൻ്റെ നീര് കുടിക്കണം എന്നുള്ളത്. ഇതിനെ ഞാൻ കള്ളെന്നൊന്നും വിളിക്കില്ല, കാരണം ഇതിന് അത്രയ്ക്ക് മധുരമായിരുന്നു. ഞാനിപ്പോൾ ഉള്ളത് പഴയന്നൂരിൽ നിന്ന് കുറച്ച് മാറി കൊണ്ടാഴിയിലുള്ള ഇല്ലം ഫാമിലി toddy പാർലറിലാണ്. ഞാൻ ആദ്യം തന്നെ പോയത് കുക്കിംഗ് ഏരിയയിലോട്ടാണ്. ഷെഫ് രാജേട്ടനാണ് ഇവിടുത്തെ സ്പെഷ്യലൊക്കെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. തുടക്കം തന്നെ തലക്കറിയിലാണ്. തലക്കറിയില്ലാത്ത ഷാപ്പില്ല എന്നാണല്ലോ. കുടുതയുടെ തലക്കറി, മുയൽ, ഞണ്ട്, താറാവ് വറ്റിച്ചത്, കക്ക, നാടൻ കോഴിപ്പരട്ട്, പോർക്ക്, ബീഫിൻ്റെ ലിവറ്, ആടിൻ്റെ ലിവറ്, പോത്ത് ചാപ്സ്, കുട്ടനാടൻ പോത്ത് വറ്റിച്ചത്, പിന്നെ സ്പെഷ്യലായിട്ട് കൂന്തൽ ഫ്രൈ ചെയ്യാനുള്ളത്. നമ്മൾ ആദ്യം ഓർഡർ ചെയ്തത് പോത്ത് ചാപ്സ് ആണ് കേട്ടോ. അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയിലൊക്കെ ഇട്ട് മൂപ്പിച്ചതിലേക്ക് ആ തിക്ക് ഗ്രേവി ഇട്ട് മിക്സ് ചെയ്തപ്പോൾ തന്നെ വന്ന സ്മെല്ല്, എൻ്റെ മോനെ, വായിൽ കപ്പലോടായിരുന്നു. അത് കഴിഞ്ഞ് കക്കയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. നാല് പച്ചമുളകും കീറി രണ്ട് കത്രി വേപ്പിലയിട്ട് ചേട്ടൻ അത് ഡ്രൈ ആക്കി എടുത്തു. നെക്സ്റ്റ് കുട്ടനാടൻ താറാവ് കറിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഇതിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് കപ്പ, വെള്ളയപ്പം, പൊറോട്ട ഒക്കെ ലൈവായിട്ട് നമുക്ക് ഉണ്ടാക്കി തരുന്നുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് മാത്രം വേണ്ടവർക്ക് അതിന് വേണ്ടി ഒരു പ്രത്യേക ഫുഡ് കൗണ്ടർ തന്നെയുണ്ട്. ഇതാണ് കേട്ടോ ഷാപ്പിൻ്റെ ഉൾവശം. നല്ല ആംബിയൻസ് ആയിരുന്നു. അതുപോലെ തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. ഇവിടെ സാധാ കള്ളിന് പുറമെ മുന്തിരിക്കള്ള്, പൈനാപ്പിൾ കള്ളൊക്കെ ഉണ്ടായിരുന്നു. അധികം വൈകാതെ തന്നെ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ് ഒക്കെ ടേബിളിൽ വന്നു കേട്ടോ. ഞാൻ ആദ്യം ട്രൈ ചെയ്തത് കപ്പയും തലക്കറിയുമാണ്. ആ ഗ്രേവിയിൽ കുതിർന്ന കപ്പ കഴിക്കുമ്പോൾ നല്ല എരിയായിരുന്നേ. അതുപോലെ തന്നെ അതിലാ മീൻ കഷ്ണവും. എൻ്റെ മോനെ, പൊള്ളി സാധനം. നെക്സ്റ്റ് ട്രൈ ചെയ്തത് ചിക്കൻ പെരട്ടായിരുന്നു. നല്ല വരട്ടിയെടുത്ത സാധനം. അതിലോട്ടൊരു നാരങ്ങ പിഴിഞ്ഞ് കഴിക്കണം. വൺ ഓഫ് my favourite ആയിരുന്നു. പിന്നെ വന്നത് കക്ക. ചുമ്മാ ഇങ്ങനെ കൊറിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഐറ്റം, കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അത്യാവശ്യം നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ കറികൾക്കൊക്കെ. പിന്നെ പോത്ത് ചാപ്സ്, അത് നല്ല ഗ്രേവിയുള്ള കറിയായിരുന്നു. ഒരു പൊറോട്ട എടുത്ത് ആ ഗ്രേവിയിൽ മുക്കി ഒരു പീസും എടുത്ത് കഴിക്കണം. Must try item. ഒരു ഗിഫ്റ്റ് ബോക്സ് തുറക്കുന്ന സന്തോഷത്തിലാണ് കേട്ടോ ഞാനത് തുറന്നത്. നല്ല മസാലയിൽ പൊതിഞ്ഞ് ദാണ്ടെ കിടക്കുന്ന ഒരു കൊഞ്ച്, വേറെ ലെവൽ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ചൊക ചൊകാന്നിരിക്കുന്ന ഐറ്റം. എടുത്തു പറയേണ്ടത് ഇവിടുത്തെ വ്യൂ ആണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഫ്രണ്ട് വ്യൂ. വലിയൊരു കുളവും അതിൽ ചെറിയ രീതിയിലൊരു മീൻ കൃഷിയും. ഞങ്ങൾ ചെന്ന ടൈം നല്ല മഴയായിരുന്നു. അതുകൊണ്ട് നല്ല പ്രത്യേക ഭംഗിയായിരുന്നു അവിടെ കാണാൻ. ഇതാണ് അവിടുത്തെ ബാക്ക് വ്യൂ. പാടവും തെങ്ങിൻ തോപ്പും വയലും അങ്ങനെ പോകുന്നു. ഇവിടേക്കുള്ള കള്ളൊക്കെ ഇവിടുത്തെ തോപ്പിൽ നിന്ന് തന്നെയാണ് കേട്ടോ ചെത്തിയിറക്കുന്നത്. അങ്ങനെ അന്തിക്കള്ളുമായി വന്ന ചേട്ടനെ ഞങ്ങൾ പരിചയപ്പെട്ടു. ഉച്ചയ്ക്ക് വന്ന ഞങ്ങളാണ് കേട്ടോ. സമയം ദാ ഇപ്പൊ സന്ധ്യയായി. ഫാമിലിയൊക്കെയായി വന്നിരുന്ന് ഷാപ്പിലെ കറികളൊക്കെ ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ് ഈ പഴയന്നൂരിലെ ഇല്ലം ഷാപ്പ്.